എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും ഇനാച്ചി ബ്ലോഗിന്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ റീന ജോൺസൺ. ഞാനിപ്പോൾ ഉള്ളത് ഇസ്രായേലിലെ ജെറുസലേമിനടുത്തുള്ള ഇൻഡിപെൻഡൻസ് പാർക്കിലാണുള്ളത്. ഇവിടെ ഇന്നിപ്പോൾ നമ്മൾ മലയാളികളെല്ലാം കൂടി ഒത്തുചേർന്നിട്ട് ഇവിടെ ഇസ്രായേലിന്റെ ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ടുള്ള ഒരു ആ, തിരിതെളിക്കലും അതിന്റെ ഒരു ആ, ആ, മീറ്റിങ്ങും ചടങ്ങുകളൊക്കെയാണ് ഇവിടെ നടത്തുന്നത്. ഹമാസും ഇസ്ലാമിക് ജിഹാദികളും കൂടി ചേർന്ന് ഇസ്രായേലിലേക്ക് നുഴഞ്ഞു കയറുകയും ആയിരത്തി ഇരുന്നൂറിലധികം പേരെ കൊല്ല കൊല- കൊലപ്പെടുത്തുകയും അതുപോലെ നിരവധി ആൾക്കാരെ തട്ടിക്കൊണ്ടു പോവുകയും ചെയ്തിട്ടുള്ള ചെയ്തിട്ട് ഒരു വർഷം തികയുന്നതിന് ഒരു ദിവസം മുന്നെയാണ് ഇന്നിവിടെ ഞങ്ങൾ എല്ലാവരും ഒരുമിച്ച് കൂടിയിരിക്കുന്നത്. ആ, ഇവിടെ ജോലി ചെയ്തിരിക്കുന്ന മലയാളികൾ എല്ലാവരും കൂടി ഒത്തുചേർന്നാണ് ഈ ഒരു ചടങ്ങ് ഇവിടെ ആ, നടത്തുന്നത്. ഈ ഒരു ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുക എന്നതിനപ്പുറം നമ്മൾ ഈ രാജ്യത്തിനോടുള്ള സ്നേഹവും ആത്മാർത്ഥതയും കൂടിയാണ് നമ്മളിവിടെ ഈ ഒരു ചടങ്ങിലൂടെ പ്രകടമാക്കുന്നത്. തകർച്ചയിലേക്ക് പോയിക്കൊണ്ടിരുന്ന പല ജീവിതങ്ങളും ഈ ഒരു രാജ്യത്ത് വന്നതിന് ശേഷമാണ് ആ, നമുക്കൊക്കെ കെട്ടിപ്പടുക്കാനായിട്ട് സാധിച്ചത്. അത് എപ്പോഴും കരു കരുത്തായിരിക്കുന്ന ഒരു രാജ്യമാണ് ഇസ്രയേൽ എന്ന് പറയുന്നത്. ഇസ്രയേലിനെ കുറിച്ച് പറഞ്ഞാൽ നമുക്കൊരിക്കലും ആ, നമുക്ക് ആ, മതിയാകില്ല. ഞങ്ങളെപ്പോലെ ഇവിടെ ജോലി ചെയ്യുന്ന ഓരോരുത്തർക്കും പറയാനുണ്ടാകും ഇസ്രയേലിനെ കുറിച്ച് നിരവധി അഭിമാനകരമായിട്ടുള്ള കാര്യങ്ങൾ. അതിന്റെ അതിന്റെയൊക്കെ എല്ലാം ഉള്ള ഒരു ഞങ്ങളുടെ നന്ദി സൂചകമായിട്ട് വേണം ആ, വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് പറയാം ഈ ഒരു ചടങ്ങിലേക്ക് ഞങ്ങളിവിടെ എത്തിച്ചേർന്നിരിക്കുന്നത്. ഇവിടെ കുറച്ച് പേര് എത്തിയിട്ടുണ്ട്. ബാക്കിയുള്ള ആൾക്കാരൊക്കെ കുർബാനയ്ക്ക് ശേഷമാണ് ഇവിടേക്ക് എത്തിച്ചേരുക. ആ, ഇവിടെ വന്നതിന് ശേഷം നമ്മൾ ഇവിടുത്തെ ഇസ്രയേലിന്റെ ഒരു സിമ്പൽ എന്ന് പറയുന്നത് നക്ഷത്രമാണ്. ആ നക്ഷത്രത്തിന്റെ ഷേപ്പിലാണ് ഞങ്ങൾ തിരികളൊക്കെ ആ, വെച്ചിട്ട് ആ, കത്തിക്കുകയും പിന്നെ അതിന്റെ പോലെ ഉദ്ഘാടന ചടങ്ങുകളും കാര്യങ്ങളൊക്കെ നടക്കുന്നത്. ഇസ്രയേലിനെ നമ്മൾ ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുന്നതോടൊപ്പം തന്നെ നമ്മൾ നമ്മൾ ഇന്ത്യക്കാരാണ്. അപ്പോൾ ഇസ്രയേലിന്റെ ഫ്ലാഗിനോടൊപ്പം തന്നെ നമ്മുടെ രാജ്യത്തിന്റെ ഫ്ലാഗും കൂടി നമ്മൾ പ്രദർശിച്ച് വെച്ചിട്ടാണ് നമ്മൾ ഈ ചടങ്ങുകളിവിടെ നടത്തുന്നത്.
കഴിഞ്ഞ വർഷം ഒക്ടോബർ ഏഴാം തീയതി മുതൽ ഇന്ന് വരെ ഒരു വർഷമാകുകയാണ് നമ്മുടെ ഈ യുദ്ധം തുടങ്ങിയിട്ട്. യുദ്ധത്തിന് എതിരെ മരണപ്പെട്ടു പോയ പിഞ്ചു കുഞ്ഞുങ്ങളെയും അതുപോലെ തന്നെ സ്ത്രീകളെയും സാധാരണക്കാരായ ജനങ്ങളെയും പിന്നെ ഇപ്പോൾ ഗാസയിൽ തടവിൽ കഴിയുന്നവരെയും അതുപോലെ തന്നെ ഇസ്രയേൽ യുദ്ധത്തിൽ വീരം മൃത്യു വരിച്ച പട്ടാളക്കാരെയും ഓർത്തുകൊണ്ട് അവർക്ക് വേണ്ടി ഒരു നിമിഷം പ്രാർത്ഥിച്ച് അവരെ അനുസ്മരിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ജെറുസലേം മല്ലൂസ് ഇവിടെ കൂടിയിരിക്കുന്നത്. നാടിനു വേണ്ടിയിട്ട് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ടും എല്ലാത്തിനും വേണ്ടി ജെറുസലേം മല്ലൂസ് വാട്സപ്പ് കൂട്ടായ്മയുടെ ഇതിൽ ജെറുസലേമിൽ വർക്ക് ചെയ്യുന്ന മലയാളികളാണ് ഇവിടെ ഒരുമിച്ച് കൂടിയിരിക്കുന്നത്.
ഒരു വർഷം തികയാണല്ലോ ആ, ഹമാസ് ഇസ്രായേലിനെ അറ്റാക്ക് ചെയ്തിട്ട്. അപ്പോൾ അതിൻ്റെ ഒരു ചടങ്ങാണ് നമ്മുടെ ഇന്ന് നടത്തുന്നത്. അപ്പം എന്തൊക്കെയാണ് ഈ ഒരു വർഷക്കാലത്തെ അനുഭവങ്ങൾ?
കഴിഞ്ഞ ഒക്ടോബർ സെവൻ എന്ന് പറയുന്നത് നമ്മുടെ ഇന്ത്യക്കാർ, അത് പ്രത്യേകിച്ച് മലയാളികളെയും നമ്മുടെ ഇസ്രയേലുകാരെയും സംബന്ധിച്ച് ഭയാനകരമായ ഒരു ദിവസം തന്നെയായിരുന്നു. ഈ അവസരത്തിൽ ഇസ്രയേലിന് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുന്നത് തന്നെ നമ്മുടെ ഏറ്റവും വലിയൊരു കടമയാണ്. ഈ കടമയെന്ന് പറയുന്നത് ഏഴ് പോർമുഖങ്ങളുമായിട്ടാണ് ഇസ്രയേൽ ഇന്ന് യുദ്ധം ഒരു ഫൈറ്റിങ്ങിലേക്ക് ഏർപ്പെടുന്നത്. ആൽഫബറ്റിക് എച്ച് എന്ന് തുടങ്ങുന്ന മൂന്ന് രാജ്യ മൂന്ന് തീവ്രവാദികളാണ് ഹമാസ്, ഹൂതി, he- Hezbollah പോലുള്ള മൂന്ന് ദു- മൂന്ന് അതിശക്തന്മാരായ തീവ്രവാദികളുമായിട്ടാണ് ഇസ്രായേൽ ഫൈറ്റ് ചെയ്യുന്നതൊപ്പം ഏറ്റവും വലിയ രാജ്യം, യുദ്ധത്തിന് ഏറ്റവും വലിയ പ്രകമ്പനം കൊള്ളിപ്പിക്കുന്ന ഇറാനുമായിട്ടാണ്. എനിക്ക് തോന്നുന്നത് ഇന്ന് അവരുടെ നാളെ ഒക്ടോബർ സെവൻ എന്ന് പറയുമ്പോൾ ഒരു വർഷത്തിൻ്റെ ഒരു ആചരണമാണ്. അതിൻ്റെ ദുഃഖാചരണം കഴിഞ്ഞിട്ടായിരിക്കാം ചിലപ്പോൾ ഇസ്രായേൽ ഒരു ഫൈറ്റിങ്ങിലേക്ക് പോകുന്നു എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. എന്ത് തന്നെ ആയാലും ഇസ്രായേൽ തിരിച്ചടിച്ചിരിക്കും. വളരെയധികം സേഫോട് കൂടിയാണ് ഞങ്ങളെ പോലുള്ള ഇന്ത്യയിലുള്ള കെയർ ഗീവർമാരൊക്കെ ഇവിടെ കഴിഞ്ഞു പോകുന്നത്. എന്തുകൊണ്ടും ഇസ്രായേൽ യുദ്ധം വിജയിക്കുമെന്ന് തന്നെയാണ് എനിക്ക് ഈ അവസരം പറയാനുള്ളത്. വേണ്ട ഇൻഫർമേഷൻസ് ഒക്കെ നമുക്ക് തരുന്നുണ്ട്. ഏറെ പ്രത്യേകിച്ച് പറയാമെങ്കിൽ ഈ പറയുന്ന അലേർട്ട് മെസ്സേജ് എത്രയും വേഗം തന്നെ ബങ്കറിലേക്ക് എത്തുക, സേഫ്റ്റി റൂമുകളിലേക്ക് എത്തുക എന്നുള്ള രീതിയിലുള്ള ഒരു അലേർട്ട് മെസ്സേജ് പുതിയൊരു സംവിധാനവുമായിട്ടാണ് ഇസ്രായേൽ ഇറങ്ങിയിരിക്കുന്നത്. ഈ അടുത്ത ഇപ്പൊ തന്നെ ഈ തൊട്ടടുത്തൊരു വാർത്ത വന്നു. ബ- ഫ്രഞ്ച് പ്രധാനമന്ത്രി പ്രസിഡന്റോട് കൂടി ഇസ്രായേലിലെ ബെഞ്ചമിൻ നെതന്യാഹു വളരെ വലിയ വെല്ലുവിളിയാണ് നടത്തിയിരിക്കുന്നത്. നിങ്ങൾ ഞങ്ങൾക്ക് ആയുധം നൽകിയില്ല എങ്കിൽ പക്ഷേ ഈ വിദ്യ യുദ്ധം ഞങ്ങൾ വിജയിച്ചിരിക്കും. എന്തായാലും വിജയിക്കുമ്പോൾ ഏറ്റവും വലിയൊരു നാണക്കേടായി മാറും നിങ്ങൾക്ക് എന്ന് പരസ്യമായിട്ടാണ് ബെഞ്ചമിൻ നെതന്യാഹു ഈ ഒരു വാർത്ത പ്രസ്താവിച്ചിരിക്കുന്നത്. ലോകരാഷ്ട്രത്തിന് തന്നെ ഏറ്റവും വലിയൊരു വെല്ലുവിളിയോടുകൂടിയാണ് ഇസ്രയേൽ എന്ന ഈ ചെറു രാജ്യം, ഞങ്ങൾക്ക് അന്നം തരുന്ന, ഇന്ത്യയോടൊപ്പം ചേർത്ത് നിർത്തുന്ന ഈ രാജ്യം വളരെയധികം സപ്പോർട്ട് കൂടി ഞങ്ങൾ നിൽക്കുകയാണ്. എല്ലാവിധ ഈ യുദ്ധത്തിന്റെ എല്ലാവിധ ആശംസകളും നേരുന്നു.
Thank you so much.
തീവ്രവാദികളാൽ ക്രൂരമായി മ- ഏ, ജീവപരിച്ഛേദം ചെയ്യപ്പെട്ട നമ്മുടെ പിഞ്ചു കുഞ്ഞുങ്ങളെയും സ്ത്രീകളെയും സാധാരണക്കാരായ ജനങ്ങളെയും അതുപോലെ തന്നെ ഇപ്പോൾ ഗാസയിൽ തടവിൽ കഴിയുന്നവരെയും നമ്മുടെ ഈ നാടിനു വേണ്ടി വീരമൃത്യു വരിച്ച ജവാന്മാരെയും സ്മരിച്ചുകൊണ്ട് അവർക്ക് വേണ്ടി ഒരു നിമിഷം പ്രാർത്ഥിക്കുവാനും വേണ്ടിയിട്ടാണ് നമ്മളെല്ലാവരും ഇന്നിവിടെ കൂടിയിരിക്കുന്നത്. അതുപോലെ തന്നെ നമ്മുടെ ഇസ്രയേൽ നാടിന്, നമ്മൾക്ക് അന്നം തരുന്ന നാടിന് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുന്നതിനും വേണ്ടിയിട്ടാണ് ഇന്ന് നമ്മൾ എല്ലാവരും നമ്മുടെ കുറച്ച് സമയം മാറ്റിവെച്ചുകൊണ്ട് ഇവിടെ കൂടിയിരിക്കുന്നത്. യുദ്ധം എത്രയും വേഗം അവസാനിക്കട്ടെ എന്നും സമാധാനം പുലരട്ടെ എന്നും ആത്മാർത്ഥമായി ആഗ്രഹിച്ചുകൊണ്ടും പ്രാർത്ഥിച്ചുകൊണ്ടും നമുക്ക് നമ്മുടെ ഈ ഐക്യദാർഢ്യ പരിപാടിയിലേക്ക് കടക്കാം.
ലോകം മുഴുവൻ സുഖം പകരാനായി സ്നേഹദീപമേ മിഴി തുറക്കൂ. കഥന നിവാരണ കനിവിന്നുറവേ കാട്ടിൻ നടുവിൽ വഴി തെളിക്കൂ. ലോകം മുഴുവൻ സുഖം പകരാനായി സ്നേഹദീപമേ മിഴി തുറക്കൂ. പരീക്ഷണത്തിൻ വാൾമുനയേറ്റി പടനിലത്തിൽ ഞങ്ങൾ വീഴുമ്പോൾ ഹൃദയക്ഷതയാൽ രക്തം ചിന്തി മിഴിനീർ പുഴയിൽ താഴുമ്പോൾ താങ്ങായി തണലായി ദിവ്യൗഷധിയായി താതാനാഥ കരം പിടിക്കൂ. ലോകം മുഴുവൻ സുഖം പകരാനായി സ്നേഹദീപമേ മിഴി തുറക്കൂ.
ഇവിടെ കൂടിയിരിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരെയും ഈ വേദിയിലേക്ക് വളരെ ഏറെ ആദരവോടുകൂടി സ്വാഗതം ചെയ്യുന്നു. നമുക്കിവിടെ നമ്മുടെ മുഖ്യാതിഥി എത്തിയിരിക്കുന്നത് ഡാന യാരിയാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഡാന യാരി നമ്മുടെ മുക്കത്തെ വേറ നഴ്സിംഗ് ഏജൻസിയുടെ ഹെഡാണ്. നമ്മൾ ഇന്ന് വളരെ തിരക്കുണ്ടായിരുന്നു. നമ്മൾ വളരെയധികം റിക്വസ്റ്റ് ചെയ്തു. അപ്പം തന്നെ എല്ലാ തിരക്കുകളും മാറ്റിവെച്ച് നമ്മുടെ മുമ്പിലേക്ക് നമ്മുടെ നമ്മളോടൊപ്പം ചേർന്ന് നിൽക്കാനായിട്ട് ഇവിടെ എത്തിയ ഡാന യാരിയെ എത്രയും ഏറെ സ്നേഹത്തോട് ഞാൻ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ആശ തോമസിനെയും ഈ വേദിയിലേക്ക് സ്നേഹത്തോടുകൂടി സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾ ഓരോരുത്തരെയും നമ്മളിങ്ങനെ ഒരു പരിപാടി സംഘടിപ്പിക്കുന്നതെന്നറിഞ്ഞപ്പോൾ തന്നെ തീർച്ചയായും മല്ലൂസ് ഫാമിലിയോട് കൂടി ചേർന്ന് നിന്ന് കൊണ്ട് ഇസ്രായേലിന് നമ്മുടെ മനസ്സും നമുക്ക് നമ്മുടെ സ്വത്തിനും ജീവനും സംരക്ഷിക്കുന്ന ഇസ്രായേലിനോടൊപ്പം ചേർന്ന് നിൽക്കാനായിട്ട് മനസ്സ് കാണിച്ച എല്ലാവരെയും ഒന്നുകൂടി ഞാൻ ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
ബഹുമാനപ്പെട്ട അധ്യക്ഷ ആശാ തോമസ്, നമ്മുടെ സ്പെഷ്യൽ ഗസ്റ്റ് ദാന, ജെറുസലേം മല്ലൂസിന്റെ പ്രിയപ്പെട്ട കൂട്ടുകാരെ, നാം ഇന്നിവിടെ കൂടി വന്നിരിക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ മാസം ഏഴാം തീയതി ഹമാസ് തീവ്രവാദികളാൽ കൂട്ടക്കൊല ചെയ്യപ്പെട്ട ആയിരത്തി ഇരുന്നൂറോളം നിഷ്കളങ്കരെ അനുസ്മരിക്കുവാനും തട്ടിക്കൊണ്ടുപോകപ്പെട്ട നൂറ്റി ഇരുപത്തിനാലോളം ആളുകളെ ഓർക്കുവാനും തിരിച്ചു വരാനാകാതെ അവിടെ കഴിയുന്ന അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാനും ആയിട്ടാണല്ലോ.
മതമെന്ന വാക്കിന്റെ ഇംഗ്ലീഷ് റിലീജിയൻ. അത് ഒറിജിനായിരിക്കുന്ന റെലിഗാരെ എന്ന വാക്കിനർത്ഥം ടു യൂണിയൻ, ടു ബൈൻഡ് എന്നൊക്കെയാണ്. മനുഷ്യരെ ദൈവത്തോട് അടുപ്പിക്കുന്നതിനുള്ളതാണല്ലോ മതം. എന്നാൽ നാം ഇന്ന് കണ്ടുവരുന്നത് മനുഷ്യരെ കൊല ചെയ്യുവാനും പരസ്പരം തമ്മിലടുപ്പിക്കുവാനുമായിട്ട് മതത്തെ ഒരു ഉപാധിയായി ഉപയോഗിക്കുന്നതാണ്. ഇസ്ലാമിക തീവ്രവാദം ഇന്ന് ലോകത്തിന് തന്നെ ഭീഷണിയായിരിക്കുകയാണല്ലോ. തീവ്രവാദത്തിനെതിരായിട്ടുള്ള ഇസ്രായേലിന്റെ ഈ പോരാട്ടം ഒരിക്കലും അത് ഇസ്രായേലിന് മാത്രമുള്ളതല്ല, ലോക സമാധാനത്തിന് വേണ്ടിയിട്ടുള്ളതാണ്. ഒക്ടോബർ ഏഴാം തീയതി നിഷ്കരണം കൊല ചെയ്യപ്പെട്ട ഓരോ ആളുകളെയും, ഹോസ്റ്റേജസായി തട്ടിക്കൊണ്ടുപോകപ്പെട്ട ഓരോ ആളുകളെയും ഓർക്കുന്നു, അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. അതോടൊപ്പം തന്നെ അന്ന് തൊട്ട് ഇന്ന് വരെയും തീവ്രവാദത്തിനെതിരായിട്ടുള്ള യുദ്ധമുഖത്ത് വീരമൃത്യു വരിക്കപ്പെട്ട ഓരോ പട്ടാളക്കാരെയും ഓർക്കുന്നു. തീവ്രവാദത്തിനെതിരായും ലോകമഹാസം സമാധാനത്തിന് വേണ്ടിയിട്ടുമുള്ള ഇസ്രായേലിന്റെ ഈ പോരാട്ടത്തിൽ അന്നം തരുന്ന നാടിനോടുള്ള ഐക്യദാർഢ്യം ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്.
We must remember this tragedy to touch our community as well. Some of our fellow foreign workers lost their lives in this attack. Others demonstrated a remarkable bravery in the face of danger, risked their own safety to help others. Many of, many of you, especially those who, that works as a caregiver, shows extraordinary dedication by staying and providing most, providing and taking care of those that are under their duty. Uh, India and Israel share friendship, both uh, emotional and commercial. Um, India and Israel share friendship uh, and respect to one each other. Uh, shows the best of this relationship. Thank you very much.
ലോകം മുഴുവൻ സുഖം പകരാനായി സ്നേഹദീപമേ മിഴി തുറക്കൂ. കഥന നിവാരണ കനിവിന്നുറവേ കാട്ടിൻ നടുവിൽ വഴി തെളിക്കൂ. ലോകം മുഴുവൻ സുഖം പകരാനായി സ്നേഹദീപമേ മിഴി തുറക്കൂ. പരീക്ഷണത്തിൻ വാൾമുനയേറ്റി പടനിലത്തിൽ ഞങ്ങൾ വീഴുമ്പോൾ ഹൃദയക്ഷതിയാൽ രക്തം ചിന്തി മിഴിനീർ പുഴയിൽ.
ഞാൻ ഇതിനാൽ പ്രതിജ്ഞ ചെയ്യുന്നു.
ഞാൻ ഇതിനാൽ പ്രതിജ്ഞ ചെയ്യുന്നു.
ഞാൻ ഇതിനാൽ പ്രതിജ്ഞ ചെയ്യുന്നു.
ഞാൻ ഇതിനാൽ പ്രതിജ്ഞ ചെയ്യുന്നു.
തീവ്രവാദവും യുദ്ധവും
തീവ്രവാദവും യുദ്ധവും
മാനവരാശിയെ നാശത്തിലേക്ക് നയിക്കുന്നു
മാനവരാശിയെ നാശത്തിലേക്ക് നയിക്കുന്നു എന്ന് ഞാൻ മനസ്സിലാക്കുന്നു.
എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. അതിനാൽ എല്ലാവിധ തീവ്രവാദ പ്രവർത്തനങ്ങളിൽ നിന്നും
എല്ലാ തീവ്രവാദ പ്രവർത്തനങ്ങളിൽ നിന്നും വിട്ടുനിൽക്കുകയും അത്തരം പ്രവർത്തനങ്ങളെ ഒരു കാരണവശാലും
വിട്ടുനിൽക്കുകയും അത്തരം പ്രവർത്തനങ്ങളെ ഒരു കാരണവശാലും പിന്തുണയ്ക്കാതിരിക്കുകയും ചെയ്യും.
പിന്തുണയ്ക്കാതിരിക്കുകയും ചെയ്യും.
എന്റെ അറിവും കഴിവും മാനവരാശിയുടെ നന്മയ്ക്കും
എന്റെ അറിവും കഴിവും മാനവരാശിയുടെ നന്മയ്ക്കും
പുരോഗതിക്കും വേണ്ടി മാത്രം
പുരോഗതിക്കും വേണ്ടി മാത്രം
ഉപയോഗിക്കുന്നതാണ് എന്ന് ഞാൻ
ഉപയോഗിക്കുന്നതാണ് എന്ന് ഞാൻ ഇതിനാൽ പ്രതിജ്ഞ ചെയ്യുന്നു.
ഇതിനാൽ പ്രതിജ്ഞ ചെയ്യുന്നു. സമാധാനപരമായ ലോകം
സമാധാനപരമായ ലോകം കെട്ടിപ്പടുക്കുന്നതിനും
കെട്ടിപ്പടുക്കുന്നതിനും സമൂഹത്തെ തീവ്രവാദത്തിന്റെ
സമൂഹത്തെ തീവ്രവാദത്തിന്റെ
അപ അപകടത്തെക്കുറിച്ച് ബോധവൽക്കരിക്കുന്നതിനും ഞാൻ പ്രതിജ്ഞാബദ്ധനാണ്.
അപകടത്തെക്കുറിച്ച് ബോധവൽക്കരിക്കുന്നതിനും ഞാൻ പ്രതിജ്ഞാബദ്ധയാണ്.
എന്റെ രാജ്യത്തോടും എന്റെ സമൂഹത്തോടും വിശ്വസ്തത പുലർത്തുകയും സമാധാനപരമായ സഹവർത്തിത്വത്തിനായി ഞാൻ പ്രവർത്തിക്കുകയും ചെയ്യും.
എന്റെ രാജ്യത്തോടും എന്റെ സമൂഹത്തോടും വിശ്വസ്തത പുലർത്തുകയും സമാധാനപരമായ സഹവർത്തിത്വത്തിനായി ഞാൻ പ്രവർത്തിക്കുകയും ചെയ്യും.
തീവ്രവാദത്തെ ഈ ഭൂമുഖത്തു നിന്നും തുടച്ചു നീക്കാൻ അക്ഷീണം പ്രയത്നിക്കുന്ന, എനിക്ക് അന്നം തരുന്ന ഈ ഇസ്രായേൽ എന്ന രാജ്യത്തോടും എന്റെ ജന്മനാടിനോടും നീതി പുലർത്തിക്കൊണ്ട് ജീവിതാവസാനം വരെ നിലകൊള്ളുമെന്നും ഇതിനാൽ ഞാൻ പ്രതിജ്ഞ ചെയ്തു കൊള്ളുന്നു.
ഈ ഭൂമുഖത്തു നിന്നും തുടച്ചു നീക്കാൻ അക്ഷീണം പ്രയത്നിക്കുന്ന, എനിക്ക് അന്നം തരുന്ന ഈ ഇസ്രായേൽ എന്ന രാജ്യത്തോടും എന്റെ ജന്മനാടിനോടും നീതി പുലർത്തിക്കൊണ്ട് നിലകൊള്ളുമെന്നും ഇതിനാൽ ഞാൻ പ്രതിജ്ഞ ചെയ്തു കൊള്ളുന്നു.
Pray for Israel, peace in Jerusalem. Thank you all. എല്ലാവരും ഇതോടൊപ്പം തന്നെ എല്ലാവർക്കും ശാന്തിയുടെയും സമാധാനത്തിന്റെയും നല്ല ദിനങ്ങൾ നേരുന്നു. നന്ദി.
നമ്മൾ ഒക്ടോബർ ഏഴ് മുതൽ നവംബർ പത്താം തീയതി വരെയാണ് ഈ ചലഞ്ച് നമ്മൾ ഏഹ്, തുടങ്ങുന്നത്. ഇന്ന് സ്റ്റാർട്ട് ചെയ്ത് നവംബർ പത്ത് വരെ. അപ്പം അത്രയും ദിവസം നമ്മൾ കാൽക്കുലേറ്റ് ചെയ്ത് നമ്മളാൽ ഈ ഒരു രൂപ വെച്ച് എത്ര ദിവസമുണ്ടോ അത്രയും പൈസ നമ്മളാൽ ആവുന്ന എല്ലാവരും സംഭാവന ചെയ്യുക. ഇത് നമ്മൾ I D എഫിന്, നമ്മുടെ ഈ ജെറുസലേമിൽ ജോലി ചെയ്യുന്ന നമ്മുടെ എല്ലാവരുടെയും ഇതായ മല്ലൂസ്, ജെറുസലേം മല്ലൂസിലൂടെ നമ്മൾ I D എഫിന് സംഭാവന ചെയ്യുന്നതാണ്. അപ്പം എല്ലാവരും സഹകരിക്കുക. നന്ദി. ഇനി നമ്മുടെ ഈ ഒരു വൺ റുപ്പീസ് ചലഞ്ച് ഉദ്ഘാടനം ചെയ്യുന്നതിനായി നമ്മുടെ ബേസിലിനെ ക്ഷണിച്ചുകൊള്ളുന്നു. പിന്നെ എല്ലാവരും ഈ ചലഞ്ച് ഏറ്റെടുക്കുമല്ലേ? നമുക്ക് എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന ഒരു ചെറിയ സഹായം. അപ്പം നിങ്ങളുടെ എല്ലാവരുടെയും സഹകരണങ്ങൾ പ്രതീക്ഷിക്കുന്നു. എല്ലാവരും ഇതിൽ ജോയിൻ ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. ബേസിലിനെ ക്ഷണിക്കുന്നു.
അതെ.